TANIMA KUWAIT സംഘടിപ്പിച്ച ഓണത്തനിമ 2025 ആഘോഷങ്ങളുടെ ഭാഗമായി APJ Abdul Kalam pearl of schools അവാർഡുകൾ വിതരണം ചെയ്തു. പഠന മികവിനൊപ്പം പാഠ്യേതര പാഠ്യമേഖലകളിലെ സമഗ്ര നേട്ടങ്ങൾ കാഴ്ചവെച്ച 24 വിദ്യാർത്ഥികളെയാണ് ഈ വർഷം ആദരിച്ചത്. കുവൈത്തിലെ 60,000-ത്തിലധികം വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി നടത്തിയ വിലയിരുത്തലിനൊടുവിലാണ് അവാർഡ് ജേതാക്കളെ തിരഞ്ഞെടുത്തത്. പരിപാടിയിൽ ഓണത്തനിമ കൺവീനർ ബിനിൽ സ്കാരിയ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് കൺവീനർ ഡൊമിനിക് ആന്റണി സ്വാഗതം പറഞ്ഞു. പുരസ്കാര ജേതാക്കളെ അഭിസംബോധന ചെയ്ത ഡോക്ടർ ധീരജ് ഭരദ്വാജ് വിദ്യാർത്ഥികളുടെ സൃഷ്ടിപ്രതിഭയും നേതൃഗുണവും APJ Abdul കലാമിന്റെ ലക്ഷ്യങ്ങളോട് ചേർന്ന് നിൽക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടി. വിദ്യാഭ്യാസ സാമൂഹിക രംഗത്തെ നിരവധി പ്രമുഖർ അവാർഡുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. തനിമ വനിതാ വിഭാഗം അംഗങ്ങളുടെയും വോളണ്ടിയർമാരുടെയും സഹകരണത്തോടെയാണ് പരിപാടി നടന്നത്. വിവിധ ഇന്ത്യൻ സ്കൂളുകളിലെ പ്രിൻസിപ്പൽമാരും അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്ത ചടങ്ങിൽ സ്കൂളുകളുടെ പിന്തുണയ്ക്കും സഹകരണത്തിനും TANIMA KUWAIT നന്ദി അറിയിച്ചു.